അസ്സലാമു അലൈക്കും ഉസ്താദ്, ഈ ഉളിയത്തറുത്ത മൃഗത്തിന്റെ തോല് നമുക്ക് വിൽക്കാൻ പറ്റുമോ?
വളരെ സന്ദർഭോചിതമായ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഉളൂഹിയ്യത്തിന്റെ സമയമാണ്. ഒരുപാട് മഹല്ല് കമ്മിറ്റിക്കാരും പലവരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരടക്കമുള്ളവരോട് പറയുന്നു, വന്തോഷങ്ങൾ വിശദീകരിക്കുന്ന കിതാബാണ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബു സവാജിർ. അതിന്റെ ഒന്നാമത്തെ വാല്യം മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ പറയുന്നു, അൽ കബീറത്തു അൽ ഹാദിയത്തു വസ്സിത്തൂന ബഅദൽ മിഅത്തി, നൂറ്റി അറുപത്തി ഒന്നാമത്തെ വന്തോഷം. എല്ലാവരും ശ്രദ്ധിക്കണം, ഇത് വളരെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാര്യമാണെന്ന് പല ആളുകൾ ഈ ഉളൂഹിയ്യത്തിന്റെയും അക്കീക്കത്ത് മൃഗത്തിന്റെയും തോല് വിൽക്കല്. നൂറ്റി അറുപത്തി ഒന്നാമത്തെ വന്തോഷം ബൈഉ ജിൽദിൽ ഉളൂഹിയ്യത്തി, ഉളൂഹിയ്യത്തിന്റെ തോല് വിൽക്കലാണ്. എന്നിട്ട് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നുണ്ട്, ഈ ഉളൂഹിയ്യത്തിന്റെ തോല് വിൽക്കുക എന്നുള്ളതിനെ കബീറത്തായി വന്തോഷമായി എന്നുന്ന എന്നിയ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ലാക്കിൻ ലാഹിറു ഹാദൽ ഹദീസി യഖ്തലി ദാലിക, മേൽ പറഞ്ഞ ഹദീസ് ഏതാ ഹദീസ്? മംബാഅ ജിൽദ ഉളൂഹിയ്യത്തിഹി, ഉളൂഹിയ്യത്തിന്റെ തോല് ആരെങ്കിലും വിറ്റാൽ ഫലാ ഉളൂഹിയ്യത ലഹു, അവനിക്കെന്തില്ല, ഉളൂഹിയ്യത്തില്ല. അപ്പൊ ഈ ഗൗരവമായ ഹദീസ് അത് വന്തോഷത്തിന്റെ മേൽ അറിയിക്കുന്നു. കാരണം ഉളൂഹിയ്യത്ത് ഇല്ലാതെയാകും, ഉളൂഹിയ്യത്തിന്റെ തോല് വിറ്റാൽ ഉളൂഹിയ്യത്തിന്റെ പ്രതിഫലം ഇല്ലാതെയാകും എന്ന് പറഞ്ഞത് യദുല്ലു അലാ അന്ന ഫീഹി വഈദൻ ശദീദൻ ലിഇബ്താലിഹി സവാബ തിൽക്കൽ ഇബാദത്തിൽ അളീമത്തി മിൻ അസ്ലിഹാ. ആ ഇബാദത്തിന്റെ അടിസ്ഥാനപരമായ മഹത്തായ പ്രതിഫലത്തെ തന്നെ നഷ്ടപ്പെടുത്തുന്ന, നിഷ്ഫലമാക്കി കളയുന്ന ഒരു കാര്യമാണ് ഉളൂഹിയ്യത്ത് മൃഗത്തിന്റെ തോല് വിൽക്കുക എന്നുള്ളത്. ഇത് ആർക്കാണ് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? അറുത്തവന് വിൽക്കാൻ പാടില്ല. നേരെ മറിച്ച് ഉളൂഹിയ്യത്തറുത്തവൻ അതൊരു ഫക്കീരിനോ മിസ്കീനിനോ സദക്ക ചെയ്തു, അവനിക്കത് വിൽക്കാം. ആർക്ക് വിൽക്കാൻ പാടില്ല? ഞാനാണ് ഉളൂഹിയ്യത്തറുത്തത്, ഞാനാണ് അക്കീക്കത്തറുത്തത് എങ്കിൽ എനിക്ക് അത് ആ മൃഗത്തിന്റെ തോല് വിൽക്കാൻ പാടില്ല. എന്റെ സ്വന്തം ഉപയോഗത്തിന് എടുക്കാം. അത് പാലും ഇപ്പൊ നമ്മളാരും എടുക്കല്ലേ അല്ലേ? നമ്മളാരും ഇപ്പൊ അത് എടുക്കലില്ലല്ലോ. കാരണം നമ്മളാരും ഇപ്പൊ ഈ തോലേറ്റ് ചെരുപ്പുണ്ടാക്കാനോ ദഫുണ്ടാക്കാനോ ചന്തുണ്ടാക്കാനോ ഒന്നും പോകൂല. നമ്മളിപ്പോ സാധാരണ സദക്ക ചെയ്യല. അപ്പൊ അത് സാധുവിന് സദക്ക ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. സ്വന്തം ഉപയോഗത്തിന് എടുക്കാം, അതിനേക്കാൾ നല്ലത് ഫക്കീറന്മാരും മിസ്കീന്മാരും പോലോത്തവർക്ക് സദക്ക ചെയ്യല്, അതാണ് നല്ലത്. എപ്പോൾ ഒളൂഹിയ്യത്ത് സുന്നത്താകുമ്പോൾ, ശ്രദ്ധിക്കണേ, മസല മാറിപ്പോവരുത്. ഇവൻ നടത്ത ഒളൂഹിയ്യത്ത് സുന്നത്തായ ഒളൂഹിയ്യത്താണെങ്കിൽ സ്വന്തം ഉപയോഗത്തിന് തോലെടുക്കാം, അതല്ലെങ്കിൽ സാധുക്കൾക്ക് സദക്ക ചെയ്യാം, അത് നല്ലതാണ്. സാധുക്കൾക്ക് സദക്ക ചെയ്യലാണ് നല്ലത് സ്വന്തം ഉപയോഗത്തേക്ക് എടുക്കുന്നതിനേക്കാൾ. നേരെ മറിച്ച് നേർച്ചയാക്കപ്പെട്ട ഉളൂഹിയ്യത്താണ്, നേർച്ചയാക്കപ്പെട്ട ഹഖീഖത്താണ്, അതിന്റെ തോല് ഇവന്റെ സ്വന്തം ഉപയോഗത്തിന് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. അത് സാധുക്കൾക്ക് സദക്ക ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ സുന്നത്തായ ഉളൂഹിയ്യത്ത് മൃഗത്തിന്റെ തോലും നിർബന്ധമായ ഉളൂഹിയ്യത്ത് ഉളൂഹിയ്യത്ത് മൃഗത്തിന്റെ തോലിലും വിഷയത്തിൽ വ്യത്യാസമുണ്ട്. സുന്നത്തായ ഉളൂഹിയ്യത്താണ് ഞാൻ നടത്തതെങ്കിൽ അത് എന്റെ സ്വന്തം ഉപയോഗത്തിന് എടുക്കാം, സാധുക്കൾക്ക് സദക്ക ചെയ്യലാണ് നല്ലത്. നിർബന്ധമായ ഉളൂഹിയ്യത്താണെങ്കിൽ എന്റെ സ്വന്തം ഉപയോഗത്തിന് അത് എടുക്കാൻ പാടില്ല, സാധുക്കൾക്ക് സദക്ക ചെയ്യൽ നിർബന്ധമാണ്. ഇനി എന്റെ സാധാരണക്കാരോടൊരു ഇഷ്കാലി ഞാൻ തീർക്കാണ്. ഇന്ന് പലവരും ഉളൂഹിയ്യത്തായാലും ഹഖീഖത്തായാലും എന്താ ചെയ്യുന്നത്? ഈ അറുത്തവൻ അതിനെ വിൽക്കും, ആ തോലത് വിൽക്കും, അതിന്റെ കായ് സാധുക്കൾക്ക് സദക്ക ചെയ്യും. പല സാധാരണക്കാരും ചോദിക്കാം, ഉസ്താദ് ഇനിയിപ്പോ അതിൽ വ്യത്യാസം, ഓനാ കായ് എടുത്തിട്ടില്ലല്ലോ, ഓനത് വിറ്റു, ആ കാശ് സാധുക്കൾക്ക് കൊടുത്തു. പക്ഷേ അത് അബദ്ധമാണ്. കാരണം ഉളൂഹിയ്യത്തിന്റെ ഈ തോലിൽ അവനിക്ക് ഉടമവകാശമില്ല. ഉടമവകാശമില്ലാത്ത വസ്തുവിനെ വിൽക്കൽ ഹറാമാണ്, അത് ബാത്തിലാണ്. അപ്പൊ ഞാൻ നടത്ത ഉളൂഹിയ്യത്തിന്റെ തോലിൽ എനിക്ക് ഉടമവകാശമില്ലാത്തത് കൊണ്ട് അത് സാധുക്കൾക്ക് വിൽക്കൽ, ഞാൻ ഞാൻ വിൽക്കൽ ഹറാമാണ്, അത് ബാത്തിലായ കച്ചവടമാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തി വിറ്റിട്ട് കായ് കൊടുത്താ പറ്റൂല എന്ന് പറയാൻ കാരണം. പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉളൂഹിയ്യത്ത് അറുത്തവനും ഹഖീഖത്ത് അറുത്തവനും അതിന്റെ തോല് വിൽക്കാൻ പാടില്ല. സുന്നത്താണെങ്കിൽ സ്വന്തം ഉപയോഗത്തിനെടുക്കാം, സാധുക്കൾക്ക് സദക്ക ചെയ്യലാണ് നല്ലത്. നിർബന്ധമായ ഉളൂഹിയ്യത്താണെങ്കിൽ സാധുക്കൾക്ക് സദക്ക ചെയ്യൽ എന്താണ്, അത് നിർബന്ധവുമാണ്. ഇനി ഒന്നുകൂടി ശ്രദ്ധിക്കണം, ചില സ്ഥലങ്ങളിൽ ഉളൂഹിയ്യത്ത് നിർവഹിച്ചവർ തോലുവിച്ച് ആ പണം പള്ളി മദ്രസ തുടങ്ങിയവർക്ക് നൽകുന്ന പതിവുണ്ട്. പാടില്ല, അതൊരിക്കലും പാടില്ല. കാരണം ആ വിറ്റ് കിട്ടിയ പൈസ അത് അങ്ങനത്തെ വിഷയങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചില മഹല്ല് കമ്മിറ്റിക്കാര് എന്ത് ചെയ്യും, അവര് കണ്ടമാനം പോത്തിനിറക്കും. ചില മഹല്ലത്തിൽ നാൽപ്പതും നാൽപ്പത്തഞ്ച് പോത്തൊക്കെ ഇറക്കും. എന്നിട്ട് അതിന്റെ തോല് അവര് തന്നെ ഒന്നായിട്ട് വിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ആ മഹല്ലത്തിലെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി അതിനെ എന്തെന്ത് അല്ലെ ചെലവാക്കുന്നവരുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും പാടില്ല. അതുകൊണ്ട് വളരെ ചിലവർ ഇത് വളരെ നിസ്സാരവൽക്കരിക്കുന്നുണ്ട് ഈ വിഷയം. അതുകൊണ്ടാണ് ഞാൻ കിതാബ് സവാജിറിന്റെ ഇബാറത്ത് വായിച്ചത്. നൂറ്റി അറുപത്തി ഒന്നാമത്തെ വന്തോഷമായി കബീറത്തായി ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അതിനെ ഉളൂഹിയ്യത്തിന്റെ തോല് വിൽക്കലിന് എണ്ണിയിട്ടുണ്ട്. അതിനുള്ള ന്യായങ്ങളും തെളിവുകളൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഉസ്താദന്മാരുടെ ശ്രദ്ധക്ക് പല ഉസ്താദന്മാരും പലപ്പോഴും വിളിക്കാറുണ്ട്. പ്രവാസ ജീവിതം കാരണം കിതാബുമായി ബന്ധമില്ല. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ പറയുമ്പോ കിതാബിന്റെ പേജ് നമ്പർ കൂടി പറഞ്ഞാൽ ഞങ്ങൾക്കതൊന്ന് നോക്കാനൊരു സൗകര്യമാവും. കാരണം ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലൊക്കെ ഗൾഫിലാവുമ്പോ കിതാബുമായുള്ള ബന്ധങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. എന്റെ അടുക്കലുള്ള സവാജിറിന്റെ തബവ് പ്രകാരം, കാരണം സവാജിർ പല തബവുമുണ്ട്, എന്റെ അടുക്കലുള്ള സവാജിറിന്റെ തബവ് പ്രകാരം ഒന്നാം ജുസു മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജ് ഈ വിഷയം കാണാം. അതുകൊണ്ട് ഈ ഒലോഹിയത്തിന്റെ തോല് വിൽക്കുന്നത് ഞാൻ എന്റെ സാധാരണക്കാരോട് ഇവിടെ വെച്ച് പറയാ. പല നാടുകളിലും അക്കീക്കത്തറക്കലുണ്ട്. അക്കീക്കത്തറക്കാൻ രാവിലെ വീട്ടിൽ നിന്ന് ജീപ്പിൽ കുറച്ച് ആളുകളുമായി പോകും. എന്നിട്ട് കുട്ടിയുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് അക്കീക്കത്തറക്കും. ആ തോല് ഇവര് തന്നെ അത് വിൽക്കാൻ. ഈ മുടിയാഴ്ചയിൽ ചെന്നൊരു ടീമുണ്ടല്ലോ, ആ ടീം തന്നെ അതാണ്ട് വിൽക്കും. എന്നിട്ട് കാശ് വെച്ച സാധുക്കൾക്കും കൊടുക്കും. അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോ പലരും പറയും, ഉസ്താദെ ഈ സാധുവിന് കൊടുത്താലും ഓനും വിൽക്കാന്ന്, ഞമ്മളിപ്പോ അതിന്റെ വിറ്റിട്ടാ പൈസ ഓനിക്ക് കൊടുക്കല്ലേ. പക്ഷെ അതിന്റെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. ഇവനിക്കിതിൽ ഉടമവകാശമില്ലാത്തത് കൊണ്ട് വിൽക്കാൻ പറ്റില്ല. അപ്പൊ ചെയ്യേണ്ടത് അതിന്റെ ചെയ്യേണ്ട രൂപം എന്നാണ് പറയും ഉസ്താദെ, ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരു മൃഗത്തെ ഒലോഹിയത്തറുത്തു. ആ ഒലോഹിയത്തറുത്തിട്ട് അതിന്റെ തോല് അവിടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധുവായ മനുഷ്യൻ ഉണ്ടാവില്ലേ, ആ മനുഷ്യൻ ആ ഭാഗത്തേക്ക് വരിക, വരാൻ പറയാ. എന്നിട്ട് ഓനോട് പറയാ, ഈ തോല് അനക്ക് തന്നു. കഴിഞ്ഞാൽ തന്നെ തോല് എത്തുങ്ങാന്ന് ഇനി അതുകൊണ്ട് തലയിലൊന്നും വെച്ചു കൊടുക്കണ്ട, തോലവിടെ നിലത്ത് കടന്നോട്ടെ, ഓനന്ന് ഈ തോല് അനക്ക് തന്നു. ഇനി എന്ത് ചെയ്യാ, അവന്റെ മുതല ഇപ്പൊ ഈ തോല് അനക്ക് ഞാൻ തന്നു, ഞാൻ സ്വതക്കയായി തന്നു എന്ന് പറയലോടുകൂടെ ആ മിസ്കീനിന്റെ മുതലായി. ഇനി ഓനിക്ക് എന്ത് ചെയ്യാ, അത് വിൽക്കാം, കുഴപ്പമില്ല. അവിടെ ഒരു മസാല കൂടി പറയുന്നു, സുന്നത്തായ ഒലൂഹിയത്തിന്റെ തോല് വേണമെങ്കിൽ മുതലാളിമാർക്കും കൊടുക്കാം, പക്ഷെ ആ മുതലാളിക്കത് വിൽക്കാൻ പാടില്ല. സുന്നത്തായ ഒലൂഹിയത്തിന്റെ തോല് അത് സാധുവിനാണ് കൊടുത്തതെങ്കിൽ സാധുവിന് വിൽക്കാൻ അവകാശമുണ്ട്. ഒരു മുതലാളിക്ക്, മുതലാളി എനിക്ക് ചെരുപ്പുണ്ടാക്കാൻ തരണമെന്നാണ്. ഒരു ഒലൂഹിയത്തെ ഒലൂഹിയത്തിന്റെ തോലില്ലേ, അത് നമുക്കൊരു ചെരുപ്പുണ്ടാക്കാൻ തരണമെന്നാണ്. ഓൻ ഇവർക്ക് കൊടുത്തു, ചെരുപ്പുണ്ടാക്കിയിട്ട് ഓനക്ക് ഉപയോഗിക്കാം. പക്ഷെ അത് വാടകക്ക് കൊടുക്കാനോ വിൽക്കാനോ ആ മുതലാളിക്ക് എന്തില്ല, അവകാശമില്ല. അതുകൊണ്ട് ഒറ്റ വാക്കിൽ ഒന്നുകൂടി പറയുന്നു, ഒലൂഹിയത്തറുത്തവന് അതുപോലെ തന്നെ ഏതിനും അക്കീക്കത്തറുത്തവനും ആ തോല് വിൽക്കാൻ അധികാരമില്ല. അത് സുന്നത്താക്കപ്പെട്ടതാണെങ്കിലും ശരി, നിർബന്ധമാക്കപ്പെട്ടതാണെങ്കിലും ശരി. സുന്നത്തായ ഒലൂഹിയത്തോ അക്കീക്കത്താണെങ്കിൽ അറുത്തവന് സ്വന്തം ഉപയോഗത്തിനെടുക്കാം, സദക്ക ചെയ്യലാണ് നല്ലത്. നിർബന്ധമായ ഒലൂഹിയത്തോ അക്കീക്കത്തോ ആണെങ്കിൽ അതിന്റെ തോല് സദക്ക ചെയ്യൽ നിർബന്ധവുമാണ്. പള്ളി കമ്മിറ്റി പോലാത്തവർ തോല് വിറ്റ് പൊതു മസ്ലഹത്തിന് വേണ്ടി എടുക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ വിറ്റവൻ പറത്തവൻ വിറ്റിട്ട് കാശ് സാധുക്കൾക്ക് കൊടുക്കുന്നതും ശരിയല്ല. അടുത്ത ചോദ്യം.